ഭാഗം, ഒന്ന് ഉത്തരഭാഗം, അന്തിമ ഭാഗം. അന്തിമ ഭാഗത്തിന് നമ്മൾ വേദാന്തം എന്നാണ് പറയുന്നത്. വേദാന്തം, വേദം എന്ന് പറയുമ്പോൾ അറിവാണല്ലോ. അപ്പൊ അറിവിന് ഒരു അന്ത്യം കുറിക്കുക, അതായത് ഏതറിഞ്ഞു കഴിഞ്ഞാലും പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, അതിനാണല്ലോ നമ്മൾ വേദാന്തം എന്ന് പറയുന്നത്. അപ്പൊ വേദാന്തത്തിൽ വരുന്ന ഭാഗങ്ങളാണ് ഉപനിഷത്തുക്കൾ. പക്ഷെ ചില ചില ഉപനിഷത്തുക്കൾ വേദപൂർവ ഭാഗത്തിലും വരും, പക്ഷെ അവരുടെ ഉള്ളടക്കം വേദാന്തം തന്നെയാണ്. അങ്ങനത്തെ ഒരു ഉപനിഷത്താണ് നിങ്ങളിപ്പോ പരീക്ഷ എഴുതാൻ പോകുന്നത്, ഈശാവാസ്യ ഉപനിഷത്ത്. ഈ ഉപനിഷത്തുകൾ ഒരുപാടുണ്ട്. പറയുന്നത് നമുക്ക് ലഭ്യമായിട്ടുള്ള ഉപനിഷത്തുകളിൽ 1180 എണ്ണം ഉണ്ടെന്നാണ്. അതില് 10 എണ്ണമാണ് പ്രധാനമായിട്ട് കരുതുന്നത്. എല്ലാം പ്രധാനം തന്നെയാണ്, പക്ഷേ ഈ 10 എണ്ണം എന്തുകൊണ്ടാണ് പ്രധാനമായിട്ട് കരുതുന്നത്? ശങ്കരാചാര്യജി അതിന് ഭാഷ്യം രചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഈ 10 ഉപനിഷത്തുകളില് പൊതുവെ കുഞ്ഞാണെന്ന് പറയാം, പക്ഷെ വളരെ പവർഫുൾ ആണെന്ന് പറയാം. ഈ കാന്താരി മുളക് കാണാൻ കുഞ്ഞാണല്ലോ അല്ലെ, പക്ഷെ കടിച്ചു കഴിഞ്ഞാൽ വിവരം അറിയുമല്ലോ. അതേപോലെ ഒരു ഉപനിഷത്താണ് ഈ ഈശാവാസ്യ ഉപനിഷത്ത്. കുഞ്ഞാണെങ്കിലും മുഴുവനും വേദത്തിന്റെ സാരം മുഴുവനും കേവലം ഒരു 18 മന്ത്രങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. അതും മാത്രമല്ല, 18 പോട്ടെ, ആദ്യത്തെ ഒരു മന്ത്രം മാത്രം എടുത്താൽ മതി, അത്ര പവർഫുൾ ആണ്. ഇപ്പൊ സനൽജി പറഞ്ഞതുപോലെ തന്നെ ആ ഒരു മന്ത്രം നമ്മൾ ഉള്ളിലാക്കി കഴിഞ്ഞാൽ, മന്ത്രത്തിന്റെ വരികൾ മാത്രമല്ല അതിന്റെ ഉള്ളടക്കം, അർത്ഥം ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ടെന്നാണ്. ഒറ്റ ഒരു ക്യാപ്സ്യൂൾ, ആ ഒരു ക്യാപ്സ്യൂൾ മാത്രം മതി. അപ്പൊ എത്ര ശക്തമായിരിക്കും അല്ലെ ആ വരികള്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേദത്തിന്റെ സാരം മുഴുവനും ഈ ഒരു ഉപനിഷത്തിലുണ്ട്. വേദപൂർവത്തിന്റെ സാരവുമുണ്ട്, വേദാന്തത്തിന്റെ സാരവും ഈ ഒരു ഉപനിഷത്തിലുണ്ട്. 18 മന്ത്രങ്ങൾ മാത്രമാണുള്ളത്. അപ്പൊ ഞാൻ മുഴുവനൊന്നും പറയാൻ പോകുന്നില്ല, ഒന്നാമത്തെ മന്ത്രത്തിന്റെ സാരം മാത്രം ഞാൻ പറയാം. ഈ മന്ത്രം കൂടുതൽ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഇതുപോലെ പരീക്ഷകൾ വെച്ചാൽ നല്ലതാണല്ലേ. മന്ത്രങ്ങളും പഠിക്കും, അൽഷൈമേഴ്സ് രോഗം വരില്ല. കാരണം നമ്മൾ ബുദ്ധിയെ, ബ്രെയിനിന് കൂടുതൽ കൂടുതൽ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് നല്ലതും കൂടിയാണ്. സംസ്കൃതവും നല്ലതാണ്. മന്ത്രം ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാണായാമത്തിന്റെ ഒരു എഫക്റ്റും കൂടിയാണ്, ഒരു ടങ് ട്വിസ്റ്ററും കൂടിയാണ്. നാവ് നല്ലോണം ഈ സപര്യക ശുക്രമകായമവ്രണം എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ അല്ലെ ഉച്ചരിക്കാനൊക്കെ. അപ്പൊ നാവിന്റെ ഒരു ടങ് ട്വിസ്റ്ററും കൂടിയാണ്. എല്ലാം വെച്ച് നോക്കുമ്പോൾ ശാരീരികമായിട്ടും പ്രാണിക് തലത്തിലും മാനസിക തലത്തിലും ബുദ്ധി തലത്തിലും ആധ്യാത്മിക തലത്തിലും എല്ലാം കൊണ്ട് ഇത് പഠിക്കുന്നത് വളരെ നല്ലതാണ്.
കൂടുതൽ നന്നായിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങളെ പോലെ പരീക്ഷകൾ എഴുതണം. അപ്പൊ കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കാൻ സാധിക്കും. ശരി, ഇനി ഒന്നാമത്തെ മന്ത്രത്തിന്റെ സാരം. ഒന്നാമത്തെ മന്ത്രം എല്ലാവർക്കും ബൈഹാർട്ടാവും അല്ലെ? ഒന്നാമത്തെ മന്ത്രം മാത്രമല്ലല്ലോ, നിങ്ങൾക്ക് മുതിർന്നവർക്കൊക്കെ മുഴുവനും മനപ്പാടാകണമല്ലോ, കുട്ടികൾക്ക് അത്ര വേണ്ട. ഒന്നാമത്തെ മന്ത്രത്തിന്റെ സാരം അത് മുഴുവനായിട്ട് ചൊല്ലണമെന്നുമില്ല. ആ ഒരു ആദ്യത്തെ ഒരു പദം മാത്രം മതി, ശബ്ദം. എന്താണ്? ഈശാവാസ്യം ഇദം സർവം. ഈശാവാസ്യം ഇദം സർവം. ആ പേരിലാണ്, ആ തുടക്കത്തിലെ പേരിലാണ് ഈ ഉപനിഷത്ത് അറിയപ്പെടുന്നത്. ഈശാവാസ്യ ഉപനിഷത്ത് അല്ലെങ്കിൽ ഈശോപനിഷത്ത് എന്നും കൂടി പറയാം. അപ്പൊ ഈശ്വരനാൽ ആച്ഛാദനം ചെയ്യപ്പെടണം ഈ മുഴുവനും പ്രപഞ്ചവും. എന്തുകൊണ്ട്? അത് എന്താണ്, എങ്ങനെ അത് ചെയ്യണം, അത് ചെയ്താലുള്ള പ്രയോജനം എന്താണ്? രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. എന്തിന്, എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും, ചെയ്താലുള്ള പ്രയോജനം എന്താണ്? ഒരു കുഞ്ഞു കഥ പറയാൻ പോവാണ്. തൃശ്ശൂരിൽ ഒരു അമ്മയുടെ വീടുണ്ട്. ആ അച്ഛന് തടി കൊണ്ടുള്ള ബിസിനസ്സാണ്. തടി കൊണ്ട് ബിസിനസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ തടി കഷ്ണങ്ങളൊക്കെ ബാക്കി വരുമല്ലോ. അപ്പൊ ആ അച്ഛന് ആനകളെ വലിയ ഇഷ്ടമാണ്. തൃശ്ശൂർ ആയതുകൊണ്ട് ആനയെ വലിയ ഇഷ്ടമാണ്. പക്ഷെ ഒറിജിനൽ ആനേനെ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, നല്ല ബുദ്ധിമുട്ടാണല്ലോ കൊണ്ടു നടക്കാനൊക്കെ, സാമ്പത്തികമായും ഒരുപാട് പൈസ ചെലവാകുമല്ലോ. അതുകൊണ്ട് ഈ അച്ഛൻ തീരുമാനിച്ചു, ശരി തടി ബിസിനസ് അല്ലേ, അപ്പൊ അതിൽ നിന്ന് വരുന്ന മിച്ചമായിട്ടുള്ള തടിയൊക്കെ ഉപയോഗിച്ച് പല പല സൈസിൽ പല പല ഷേപ്പിലുള്ള ആനകൾ ഉണ്ടാക്കി വീട്ടിൽ വെക്കാം. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞിതാ, ഇത്രയും കുഞ്ഞു മുതൽ ഇത്രയും വലിയ ആനകൾ. ഏതുകൊണ്ടാണ്? തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആനകൾ. ഓടുന്ന ആന, ചാടുന്ന ആന, ഇരിക്കുന്ന ആന, വെള്ളം കുടിക്കുന്ന ആന, പല പല പോസിൽ നല്ല രസമാണ് കാണാൻ. അപ്പൊ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു എക്സിബിഷൻ പോലെയാണ് ആനകളുടെ എക്സിബിഷൻ. കളറും ലൈറ്റ് ബ്രൗൺ മുതൽ ഡാർക്ക് ബ്രൗൺ വരെ, വൈറ്റ്, അങ്ങനെ പല പല കളറുമുണ്ട്. അപ്പൊ അവിടെ കുട്ടികളൊക്കെ വരും, കുട്ടികളുടെ ക്ലാസ് ഉണ്ട്. അപ്പൊ കുട്ടികളുടെ ക്ലാസ്സിന് ഒരു പ്രാവശ്യം ഒരു ചെറിയ കുട്ടി വന്നു. ആ കുട്ടി അകത്ത് കയറിയ പാടെ തന്നെ പേടിച്ചു പോയി. ഈ വലിയ ആനയെ കണ്ടിട്ട് അയ്യോ അമ്മ ദാ ആന വരുന്നു എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് അമ്മയുടെ സാരിക്ക് പിന്നിൽ പോയിട്ട് പേടിച്ച് വിറച്ചു നിൽക്കാണ്. കുട്ടി കരയാൻ തുടങ്ങി. കാരണം ഒറിജിനൽ ആന, ഇത്രയും വലിയ ആന, തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആനയെ കാണുമ്പോൾ കുട്ടിക്ക് എന്ത് തോന്നി, അത് ഒറിജിനൽ ആനയാണെന്ന് വിചാരിച്ചിട്ട് കുട്ടി ഭയങ്കര കരച്ചിലായി. അപ്പൊ അമ്മ പറഞ്ഞു, മോനെ നീ അടുത്ത് വരൂ, അത് ഒറിജിനൽ ആനയല്ല, തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആനയാണ്. പക്ഷെ ആദ്യം ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാവോ? കുട്ടിയല്ലേ. അപ്പൊ മെല്ലെ കുറേ പറഞ്ഞു, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് മെല്ലെ ആനയുടെ തൊട്ടടുത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ശരിക്കും ജീവനുള്ള ആനയാണെങ്കിൽ അനങ്ങുമല്ലോ, നോക്കൂ ഈ ആന അനങ്ങുന്നുണ്ടോ, തൊട്ടടുത്ത് പോവൂ, തൊട്ട് നോക്കൂ. മെല്ലെ കുട്ടി അടുത്ത് പോയിട്ട് അമ്മയും കൂടെ നിൽക്കുന്നുണ്ട്, പോയിട്ട് മെല്ലെ തൊട്ട് കാണിച്ചു. തൊട്ട് കാണിച്ചപ്പോ ആന അനങ്ങുന്നില്ല. കുട്ടി ഇക്കിളിയൊക്കെ ആക്കി നോക്കി കുട്ടി, എന്നിട്ടും ആന അനങ്ങുന്നില്ല. അപ്പൊ കുട്ടിക്ക് കുറച്ചൊക്കെ ആ ഒരു അറിവ് ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി. എന്താണ് ഇത്? തടിയാണ്, തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആന ശരിക്കുള്ള ആനയല്ല, അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ആദ്യം അറിവാണ് ഉള്ളിൽ കയറിയത്. എന്താണ്? തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആനയാണ് സത്യമായിട്ടുള്ള ആനയല്ല. ആ അറിവ് കൂടുതൽ ഉറയ്ക്കും തോറും എന്തുണ്ടായി? ഉള്ളില് ഭയം പോയി, ശോകവും പോയി, വിഷമവും സങ്കടവും പോയി. പിന്നീടോ ആനയുടെ മുകളിൽ കയറി ഇരുന്ന് കളിക്കാൻ തുടങ്ങി. നല്ല രസമായിട്ട് ആ കുട്ടി കളിക്കാൻ തുടങ്ങി. രസമാണല്ലേ? അപ്പം ആദ്യം കുട്ടിയുടെ കാഴ്ചപ്പാടും അമ്മയുടെ കാഴ്ചപ്പാടും. കുട്ടി ആദ്യം കണ്ടപ്പോഴത്തേക്കും കുട്ടിക്ക് ആനയാണോ സത്യം, തടിയാണോ സത്യം? നിങ്ങൾ പറയൂ. കുട്ടിക്ക് എന്തായിരുന്നു സത്യം? ആനയായിരുന്നു സത്യം അല്ലെ? തടി മറഞ്ഞുപോയി ആനയില്. പക്ഷെ അമ്മ കണ്ടപ്പോൾ അമ്മയ്ക്ക് ആനയായിരുന്നു സത്യം അതോ തടിയായിരുന്നു സത്യം? തടിയായിരുന്നു സത്യം അല്ലെ? അപ്പൊ രണ്ടുപേരുടെ കാഴ്ചപ്പാടിലാണ് വ്യത്യാസം അല്ലെ? കണ്ണ് കാണുന്നത് ഒന്നാണ്, പക്ഷെ ഉള്ളില് കണ്ണിന്റെ പിന്നില് ബുദ്ധിയുടെ കാഴ്ചപ്പാടിലാണ്, ദൃഷ്ടിയിലാണ് വ്യത്യാസം. പക്ഷെ ആ ദൃഷ്ടിയിലുള്ള വ്യത്യാസം വ്യവഹാരത്തിൽ എത്ര മാറ്റങ്ങളാണ് വരുത്തുക അല്ലെ? അമ്മ തടിയെ സത്യമായിട്ട് കണ്ടതുകൊണ്ട് അമ്മയ്ക്ക് ഭയമില്ല, ശോകമില്ല. പക്ഷെ കുട്ടിക്കോ, കുട്ടി ആനയെ സത്യമായിട്ട് കണ്ടതുകൊണ്ട് ഉള്ളില് ഭയം വന്നു, ശോകം വന്നു. ദൃഷ്ടിയിലുണ്ടായ മാറ്റം. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. നമുക്ക് എന്തുകൊണ്ടാ ഭയം തോന്നുന്നത്? ഈ പ്രപഞ്ചത്തിന്, ഈ ജഗത്തിന് നമ്മൾ ജഗത്തായിട്ട് കാണുന്നത് കൊണ്ടാണ്. ഏതായിട്ട് കാണണം? ഈശാവാസ്യം ഇദം സർവം. ഈ പ്രപഞ്ചത്തിന് മുഴുവനും ഈശ്വരനായി നമ്മൾ കാണണം. കണ്ടു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാ? ഈ കുട്ടിക്ക് ഉണ്ടായതുപോലെ തന്നെ നമുക്ക് ഭയം ഉണ്ടാവില്ല, ഭയം ഉണ്ടാവില്ല, പിന്നീടോ ശോകവും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് തോന്നും ഇതൊക്കെ പറയാൻ എളുപ്പമല്ലേ, ചെയ്യാൻ എന്ത് ബുദ്ധിമുട്ടാണല്ലോ അല്ലെ? പക്ഷെ ഈ കുട്ടിക്ക് ഉണ്ടായത് പോലെ തന്നെ കുട്ടിക്ക് ആദ്യം പറഞ്ഞപ്പോഴുടനെ മനസ്സിലായോ? ഇല്ല. മെല്ലെ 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 പറഞ്ഞ് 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 തൊട്ടടുത്ത് കൊണ്ടുപോയി കുറച്ച് സമയം എടുക്കുമല്ലോ അല്ലെ? അതേപോലെ തന്നെ നമുക്കും ആദ്യം ഈ പരീക്ഷകളിലൂടെയൊക്കെ ആദ്യം മന്ത്രം അകത്തിടുക, പിന്നീടോ മെല്ലെ മെല്ലെ മനനം ചെയ്ത് നോക്കുക. വേദത്തിൽ ഉള്ള ഭാഗങ്ങളെ നമ്മൾ മന്ത്രങ്ങൾ എന്നാണ് പറയുന്നത്. മനനാത് ത്രായത്തെ ഇതി മന്ത്രഃ. മനനം ചെയ്യുന്തോറും അത് നമ്മളെ ത്രാണനം ചെയ്യും, അതായത് നമ്മളെ രക്ഷിക്കും. അതാണ് മന്ത്രങ്ങള്. അത് ഇതിൽ ഈ മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്ന സത്യവും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ മനനം ചെയ്യുന്തോറും ആ സത്യം ഉള്ളില് തെളിഞ്ഞ് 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 വരും. എങ്ങനെയാണ്? അതിന് വേറൊരു ഉദാഹരണങ്ങൾ കൂടി പറയും. സ്വപ്നം. സ്വപ്നം നിങ്ങളെല്ലാവരും കാണാറുണ്ടല്ലോ അല്ലെ? ഒരമ്മ വന്നിട്ട് പറഞ്ഞു, ഞാൻ സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഞാൻ തന്നെ മരിച്ചു പോയതായിട്ട് ഞാൻ കണ്ടു. അപൂർവമായിട്ട് കാണുന്ന സ്വപ്നം അല്ലെ? പലരും സ്വപ്നം കാണും, എല്ലാവരും സ്വപ്നം കാണുമല്ലോ, സ്വപ്നം കാണാത്ത ആരുമില്ല. പക്ഷെ ഈ അമ്മ പറഞ്ഞു, ഞാൻ സ്വപ്നം കണ്ടു. എങ്ങനെയാണ്? ഞാൻ തന്നെ മരിച്ചു പോയതായിട്ട്. എന്നിട്ട് എല്ലാവരും എന്നെ തൂക്കിക്കൊണ്ട് പോകുന്നു, എന്റെ ഈ ശരീരത്തിന് തൂക്കിക്കൊണ്ട് പോകുന്നു, കരയാണ്, തൊട്ടടുത്ത് നിൽക്കുന്നവരൊക്കെ കരയാണ്. ഞാൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതമായിട്ട് തോന്നി. എന്നിട്ട് പെട്ടെന്ന് എല്ലാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എണീറ്റു. എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല അല്ലെ?
ഇനി ആലോചിച്ച് നോക്കൂ, ഇതേ സ്വപ്നം അറിഞ്ഞുകൊണ്ട്, ഇത് സ്വപ്നമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ സ്വപ്നത്തിലേക്ക് പ്രവേശിക്കാം. ആലോചിച്ച് നോക്കൂ, സ്വപ്നമാണെന്ന് അറിഞ്ഞുകൊണ്ട് സ്വപ്നത്തിലേക്ക്, ഇതേ സ്വപ്നത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പൊ എന്തൊരു സുഖമായിരിക്കും അല്ലെ? ആദ്യം സ്വപ്നം കണ്ടപ്പോൾ അത് സ്വപ്നമാണെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ട് ഉള്ളിലൊരു ഭയം തോന്നുമല്ലോ അല്ലെ? പക്ഷേ ഇത് സ്വപ്നമാണ്, സത്യമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും ഈ സ്വപ്നത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓ എന്തൊരു രസമായിരിക്കുമല്ലേ, ഈ കാണുന്നതെല്ലാം ഞാൻ തന്നെയാണ്, കാണുന്ന ആൾക്കാർ, കരഞ്ഞോണ്ടിരിക്കുന്ന ആൾക്കാരും എന്റെ തന്നെ മനസ്സ് തന്നെയാണ്, ഈ മരിച്ചു കിടക്കുന്ന ശരീരവും ഞാൻ തന്നെയാണ്, ഇതൊന്നും കൊണ്ട് ബാധിക്കപ്പെടാതെ ഇരിക്കുന്ന ഒരു സത്യമുണ്ട്, ഒരു സാക്ഷി, അതും ഞാൻ തന്നെയാണ്. എന്ത് അത്ഭുതം, ആനന്ദമായിരിക്കുമല്ലോ അല്ലെ? കാണുന്നതെല്ലാം ഞാൻ തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്താണ്? ഉണർന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലുള്ള സത്യത്തിന്, ഈശ്വരനെ ഉണർന്നു കഴിഞ്ഞാൽ പിന്നീട് കാണുന്നതെല്ലാം ആരായിരിക്കും? ഈശ്വരൻ തന്നെയായിരിക്കും. പക്ഷെ അതിന് എന്താണ് വേണ്ടത്? ഉണരണമല്ലോ അല്ലെ? സത്യത്തിലേക്ക് ഉണരണം. നമ്മുടെ ഉള്ളിലേക്കുള്ള ആ ഒരു സത്യം, ആത്മസ്വരൂപത്തിലേക്ക് നമ്മൾ ഉണരണം. അതിന് ഈശാവാസ്യ ഉപനിഷത്തിൽ ഉപാസനയും പറയുന്നുണ്ട്, കർമ്മ യോഗവും പറയുന്നുണ്ട്. ആദ്യത്തെ 8 മന്ത്രങ്ങളില് എന്താണ് നമ്മുടെ ലക്ഷ്യം? എല്ലാവരുടെയും ജീവിതത്തിലെ ലക്ഷ്യം ആനന്ദപ്രാപ്തിയാണല്ലോ, ഈശ്വരപ്രാപ്തി, മോക്ഷം, ശാന്തി എന്നൊക്കെ നമ്മൾ പറയാം. അത് ഒന്നാമത് ശ്ലോകത്തിൽ പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് പറയുന്ന 8 ശ്ലോകം വരെ ആ നമ്മൾ തന്നെ സ്വരൂപത്തിന്റെ വിശദീകരണമാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ തന്നെ മനസ്സിന് haridasji എപ്പോഴും പറയുമല്ലോ, മനസ്സിന്റെ നൈർമല്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള സത്യത്തിനെ നമ്മൾ അറിയും. മനഃശുദ്ധി വരണം, അന്തഃകരണ ശുദ്ധി. അതിനുള്ള ഉപായങ്ങൾ രണ്ടെണ്ണം പറയാണ്. ഒന്ന് കർമ്മയോഗവും ഒന്ന് ഉപാസന യോഗവും പറയാണ്. എന്താണ് കർമ്മയോഗം? ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് വലിയ കർമ്മയോഗമാണല്ലേ? പരീക്ഷ എഴുതാൻ പോവാണ്, ഫലം പ്രതീക്ഷിക്കാതെ പരീക്ഷ എഴുതാൻ പോവാണല്ലേ? ഓ, പാസ്സായാലും ഇല്ലെങ്കിലും എനിക്ക് അത് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എഴുതാണല്ലോ, അത് വലിയൊരു കാര്യമാണല്ലോ അല്ലെ? narayaneeyam പഠിച്ചു നിങ്ങളൊക്കെ, അതും ഓ എനിക്ക് പഠിക്കണം, ആഗ്രഹം തോന്നുന്നു പഠിക്കണം എന്ന്, അതുകൊണ്ട് ഞാൻ പഠിക്കുന്നു. അതും വലിയൊരു സമർപ്പണ ഭാവത്തോടു കൂടി ചെയ്യുമ്പോൾ അത് കർമ്മയോഗമായി. അപ്പൊ കർമ്മയോഗം എന്ന് പറയുമ്പോൾ കൂടുതൽ കടുപ്പമായിട്ടുള്ള പ്രതീക്ഷയില്ലാതെ ചെയ്യുന്ന എന്തും, ഭഗവത് അർപ്പണമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത് എന്തും കർമ്മയോഗം. അപ്പൊ ഇതില് എത്ര പേർക്ക് പറയാൻ സാധിക്കും ഞാൻ സൂപ്പറായിട്ട് ഞാൻ പഠിച്ചിട്ട് എഴുതാൻ പോവാണെന്ന്? അത് ചോദ്യചിഹ്നാണല്ലേ? സനൽജി പറഞ്ഞതുപോലെ ഈ പ്രാവശ്യം ഇങ്ങനെ ഇരിക്കട്ടെ, അടുത്ത പ്രാവശ്യം ഞാൻ നല്ല സൂപ്പറായിട്ട് ഞാൻ പഠിച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ചെയ്യും, അപ്പൊ അത് സുന്ദരമായിട്ടുള്ള കർമ്മയോഗമാകും എന്ന്. അതാണ് കർമ്മയോഗം. കർമ്മയോഗം കൊണ്ട് മനസ്സ് ശുദ്ധമായി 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 വരും. പിന്നീടോ ഉപാസന യോഗം. ഉപാസന എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മാനസികമായി ഭഗവാന്റെ അടുത്തിരിക്കുക. എന്തുകൊണ്ട്? മനസ്സ് അടങ്ങി ഒതുങ്ങിയിരിക്കില്ലല്ലേ? ഒരു കൊരങ്ങനെ പോലെയാണ്. കൊരങ്ങൻ നല്ല കുടിച്ച് ബൂസായിരിക്കുകയാണ് ഒരു കൊരങ്ങൻ. അപ്പൊ ആലോചിച്ചു, കൊരങ്ങൻ തന്നെ ചപലമാണ്, നന്നായിട്ട് അടിച്ചിട്ട് അകത്താക്കിയിട്ടുണ്ട്, ഒരു തേങ്ങയും തലയിൽ വീഴുന്നിട്ടുണ്ട്, പിന്നീടോ ഒരു തേളും കൂടി കടിച്ചിട്ടുണ്ട്. അപ്പൊ ആ കൊരങ്ങന്റെ അവസ്ഥ എന്തായിരിക്കും? അതേപോലെ തന്നെയാണ് നമ്മുടെ മനസ്സ്. മനസ്സ് അവിടെ ഇവിടെ ഇവിടെയും ചാടിക്കൊണ്ടിരിക്കും.
ചഞ്ചലമാണ്, ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അപ്പൊ ആ മനസ്സിന് എന്ത് വേണം? നിശ്ചലമാകണം, നിശ്ചലമാകണം. അമൃതാനന്ദമയി അമ്മ പറയും, നമ്മുടെ ഉള്ളിലുള്ള സത്യത്തിനെ അറിയണമെങ്കിൽ മനസ്സ് നിശ്ചലമാകണം. നമ്മുടെ ഉള്ളിലുള്ള സത്യമാണ് ഈശ്വരൻ അല്ലെ? മനസ്സ് നിശ്ചലമാകണം. ആ നിശ്ചലമാക്കുന്നതിന്റെ ആ പ്രക്രിയയാണ് നമ്മൾ ഉപാസന യോഗം എന്ന് പറയുന്നത്. എന്താണ് ഉപാസന യോഗം? മാനസികമായി ഭഗവാന്റെ അടുത്ത് ഇരിക്കുക. ജപത്തിലൂടെയാകാം, ഭഗവാന്റെ രൂപധ്യാനത്തിലൂടെയാകാം, മാനസികമായി പാരായണം ചെയ്യുന്നതിലൂടെയാകാം, എന്തിലൂടെയും വേണമെങ്കിൽ ആകാം. അപ്പൊ എന്താ ചെയ്യുന്നത്? നമ്മള് മനസ്സാകുന്ന പശുവിനെ ഒരു വൃക്ഷത്തിൽ നമ്മൾ കെട്ടിയിടുകയാണ്. ഒരു പശുവുണ്ട്, സ്വതന്ത്രമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, ഓടിച്ചാടി നടക്കുകയാണ്. പക്ഷെ ആ പശുവിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു കയറ് കൊണ്ട് വൃക്ഷത്തിലേക്ക് കെട്ടിയിടുകയാണ്. അതേപോലെ നമ്മുടെ മനസ്സിന് ഭഗവാന്റെ നാമമാകുന്ന അല്ലെങ്കിൽ രൂപമാകുന്ന ആ ഒരു വൃക്ഷത്തിലേക്ക് കെട്ടിയിടുകയാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സിനെ എന്ത് ചെയ്യാണ് നമ്മള്? നിശ്ചലമാക്കുകയാണ് അല്ലെ? നിശ്ചലമാക്കുകയാണ്. നിശ്ചലമായ മനസ്സില് സത്യമുള്ളിൽ നന്നായിട്ട് തെളിയും. അപ്പൊ ആ ഉപാസന യോഗവും നമ്മുടെ ഈശാവാസ്യ ഉപനിഷത്തില് നന്നായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ